Makayiram, Thiruvathira, Punartham, Pooyam, Ayilyam, Uthram, Atham, Chithira എന്നിങ്ങനെയുള്ള 7 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച വളരെയധികം ജ്യോതിഷ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ജ്യോതിഷ പ്രാധാന്യം നിലനിൽക്കുന്നു എന്നതിലുപരി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിനും നിങ്ങളുടെ ഇനി മുന്നോട്ടുള്ള ഭാവിക്കും അതിപ്രാധാന്യമറിയിക്കുന്ന സമയം കൂടിയായിരിക്കും ഇത്. കാരണം ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ഈ പറഞ്ഞ 7 നക്ഷത്രക്കാരായിട്ടുള്ള 3 രാശിക്കാരിലും ചന്ദ്രൻ മീനം രാശിയിൽ പ്രവേശിച്ചിരിക്കുന്നതിനാലും സൂര്യൻ മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ഈ 2 ഗ്രഹങ്ങളുടെയും സ്വാധീനം വളരെയധികമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില സംഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ 7 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് നിങ്ങളിലേക്ക് 2 യോഗങ്ങളാണ് ഒരേ സമയത്ത് വന്നു ചേരുവാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ രൂപം കൊണ്ടിരിക്കുന്ന യോഗങ്ങൾ ജ്യോതിഷപ്രകാരം അറിയപ്പെടുന്നത് സൗഭാഗ്യയോഗം, ശോഭനയോഗം എന്നാണ്. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നവയും നിങ്ങളുടെ ജീവിതത്തെ ശോഭനമാക്കുന്നവയുമായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യമായി സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിൽ ഏറ്റവും മികച്ച ചില നേട്ടങ്ങളും ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ കുറച്ച് നാളുകളായി അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടുകൾ ചെറുതൊന്നുമല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് ജീവിതത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങളാണ്. അതായത് ഒന്ന് മാറുമ്പോൾ ഒന്നായി ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വളരെ നാളുകളായി മനസ്സമാധാനം ലവലേശമില്ലാത്ത അവസ്ഥയിലാണ് ഭൂരിഭാഗം മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളും ജീവിതം തള്ളി നീക്കുന്നത്. മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയത്തിൽ ഓരോ ദിവസവും തള്ളി നീക്കുകയും ചെയ്യുന്ന ചില മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൽപ്പെടുന്ന വ്യക്തികൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. ചില സ്ത്രീകൾക്കാകട്ടെ പണമില്ലാത്തതിനാൽ സ്വന്തം ഭർത്താവ് പോലും ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സൗഭാഗ്യയോഗം നിങ്ങൾക്ക് വരുന്ന ഈ ഒരു സമയത്ത്, അഥവാ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സമയത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഒരു സമാധാനം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് മാറുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ മക്കളുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് വളരെയധികം മാനസിക സംഘർഷം അനുഭവിച്ചു വരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ ഭാവിയെ സുരക്ഷിതമാക്കുവാനുള്ള ചില വഴികൾ ഈ ഒരു ദിവസം ഒരുങ്ങി വരും. ഇനി അതുപോലെ തന്നെ മിഥുനം രാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തുവാനും ചില അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനും കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെയധികം മികവ് പുലർത്തുവാൻ കഴിയുകയും നിങ്ങളുടെ മേലധികാരികൾക്ക് നിങ്ങളിൽ മതിപ്പ് തോന്നുകയും അതുവഴി നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വരും. ഒപ്പം തന്നെ മിഥുനം രാശിക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുവാനുമെല്ലാം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ഇത്. ഇനി അതുപോലെ ചില വായ്പകൾ വാങ്ങിയിട്ട് അത് തിരികെ കൊടുക്കുവാൻ കഴിയാത്തതിനാൽ മനസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ സൗഭാഗ്യയോഗം നിങ്ങൾക്ക് പലതരത്തിലുള്ള ധനനേട്ടങ്ങൾ നൽകുകയും അതിലൂടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ ഈ ജൂലൈ 18-ാം തീയതി വെള്ളിയാഴ്ചയോടെ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. മാത്രമല്ല, ആരോഗ്യത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥ കൈവരിക്കുവാനും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുവാനും പല ശുഭവാർത്തകളും കേൾക്കുവാനും മിഥുനം രാശിക്കാർക്ക് യോഗം നിലനിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇത്. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് സൗഭാഗ്യയോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ എത്രയൊക്കെ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും അനുഭവിക്കുവാൻ കഴിയുമോ അതെല്ലാം തന്നെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളാണ് ഭൂരിഭാഗം കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളും. അതായത് ജനിച്ച നാൾ മുതൽ ഇത്രയും കാലം നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നഷ്ടപ്പെട്ടതല്ലാതെ അത് നേടിയെടുക്കുവാനോ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു പുരോഗതി കാണുവാനോ കഴിഞ്ഞിട്ടില്ല. ജീവിത പുരോഗതിയിൽ മാത്രമല്ല, ജീവിതത്തിൽ മുഴുവനായി ഒറ്റപ്പെട്ടു പോകേണ്ടി വന്ന സാഹചര്യങ്ങളും പല പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസവാക്ക് പറയുവാനോ നിങ്ങൾക്ക് ഒരു താങ്ങായി നിൽക്കുവാനോ ആരും തന്നെ ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് പല ആളുകളും, അതായത് പല കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സൗഭാഗ്യയോഗം നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ ഗതി മാറ്റുന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. മാത്രമല്ല, പല കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂലൈ 18-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ഭാവിയെ തന്നെ ഭദ്രമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില നിക്ഷേപ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും അതിലൂടെ ഭാവിയിൽ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനും ഭാഗ്യം കാണുന്നു. അതുപോലെ തന്നെ വസ്തു വാങ്ങുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ദിവസം ചില സ്വർണ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള യോഗം വളരെ അപ്രതീക്ഷിതമായി തന്നെ ചില കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അനിശ്ചിതത്വം നിറഞ്ഞ അവസ്ഥകൾ അകലുകയും ജീവിതത്തിൽ ഒരു സ്ഥിരത കൈവരിക്കുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ നിങ്ങളുടെ മാനസിക സന്തോഷം അധികരിക്കുകയും ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്.
ഇനി മൂന്നാമതായി ഈ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച സൗഭാഗ്യയോഗവും ശോഭനയോഗവും ഒരുപോലെ സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് ഈ ഒരു ദിവസത്തെ കണക്കാക്കേണ്ടത്. പ്രത്യേകിച്ച് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാവുകയും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഉടനെയെങ്ങും പരിഹരിക്കുവാൻ കഴിയില്ല എന്ന് ഇപ്പോൾ കരുതുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അനുഗ്രഹഭാവം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയും എന്നുള്ളതും ഫലത്തിൽ വ്യക്തമാണ്. മാത്രമല്ല, കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഈ ഒരു സമയത്ത് പിതൃക്കളുടെ അനുഗ്രഹവും ഈശ്വരാധീനവുമെല്ലാം തന്നെ വളരെയധികമായിരിക്കും. അതോടൊപ്പം തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ചില മാറ്റങ്ങൾ ഈ ഒരു ദിവസം വരുത്തുവാൻ കഴിയുകയും അത് നിങ്ങൾക്ക് വളരെ വലിയ ഒരു ലാഭമുണ്ടാക്കുവാൻ കാരണമാവുകയും ചെയ്യും. ഒപ്പം തന്നെ കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ആരോഗ്യസ്ഥിതിയിലും ഏറ്റവും മെച്ചപ്പെട്ട അനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു ദിവസം നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ഈ ഒരു ദിവസം ക്ഷേത്രദർശനം നടത്തുവാനും കൂടുതൽ ഈശ്വരാധീനം നേടുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ മൂന്ന് രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഈ രണ്ട് ഭാഗ്യയോഗങ്ങളും ഒരുമിച്ച് സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും നേരിട്ട് അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.